Hello guys, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളത്തെ റെസിപ്പി നമ്മുടെ വറുത്തരച്ച് വെച്ച തിരണ്ടി മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തിരണ്ടി മീനൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്കതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ മെയിനായിട്ട് നമ്മൾ മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ തിരണ്ടി മീനൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് തേങ്ങ, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും രണ്ട് മൂന്നാല് ചെറിയ ഉള്ളിയും വലിയ ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വാളംപുളി കുറച്ചെടുത്തിട്ട് വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞെടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വറുക്കാനുള്ള തേങ്ങ, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകമൊക്കെ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ കംപ്ലീറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കറീൻ്റെതൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് തേങ്ങ ഇതൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ടൊന്ന് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതായത് ഇങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ വറുത്തരച്ച തേങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ തേങ്ങ നല്ലോണം ഒന്ന് ഇനി വറുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്ക് ഒന്ന് ഇതേമാതിരി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെക്കാം, തീ കൂട്ടിയിട്ടാൽ വേഗം കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊരു ഇതൊക്കെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ക്വാണ്ടിറ്റി കൂട്ടി കുറച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോ ടേബിൾ സ്പൂണും ഇതൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ പച്ച ചൊയൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു പൊടികൾ മൂക്കണ ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ മാക്സിമം സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക തന്നെ ചെയ്യാം. നല്ലോണമൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാ ഈ ഒരു പരുവായാൽ നമുക്കിനി മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റിയേക്കാം. അപ്പോൾ അത് സമയത്ത് നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ, നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ മൂന്ന് പച്ചമുളകില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ആ സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ട് നമുക്കവിടെ മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ വേണ്ടിയിട്ടുണ്ട്. നമുക്ക് ആ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചിട്ട് അരച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ല മിക്സിയിൽ നിന്നൊക്കെ നല്ല ഇതാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയൊക്കെ ഒന്ന് തുടച്ചിട്ട് തന്നെ നമുക്ക് അതിലേക്ക് ഫുള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടി കുറച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മുടെ ആ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് തിളയൊക്കെ വരും. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ കഷ്ണങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻ കഷ്ണങ്ങളൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിരണ്ടി മീനും അല്ലാത്ത മീനൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി തിളച്ച് പോകണ്ട വെച്ചിട്ട് ഞാൻ മൂടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ലോണം അങ്ങനെ തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഒരുവിധമൊക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ മീനൊക്കെ നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനിൻ്റെ ഇതൊക്കെ നമ്മൾ കറിയൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു സ്മെല്ലൊക്കെ നമ്മളൊന്നാകെ അടുക്കള അതൊന്നാകെ പരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറി ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബായ്.